പണി.
ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ സഹായിക്കാൻ കേരള പോലീസ് സ്പെഷ്യല് Perinthalmanna Perinthalmanna S I Xavier സാറും. ഹൈവേ ആണോ സാറേ? ഹൈവേ ആണോ? ആ ഹൈവേ ഏ ഹൈവേ സേവിയർ സാറും ജ- ജിനേഷ് സാറല്ലേ? വിജേഷ് ഏ, വിജേഷ് സാറും ഇദ്ദേഹത്തിന്റെ പേര് സുജിത്ത്. നിങ്ങള് ഷൈജു. സുജിത് സാറ്, ഷൈജു സാറും എല്ലാരും നമ്മ ഈ ഒരു രാത്രി ഇപ്പൊ സമയം എത്രയായി?
ആ, അതെന്താ?
രണ്ട് രണ്ടര മണിയായി.
ആ സമയം പറഞ്ഞു.
ഈ ഒരു സമയത്ത് സഹായത്തിന് കൂടെ നിന്നതിന് ഇതിലും വലിയൊരു സഹായം കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയതിൽ വളരെ ഉപകാരം, വളരെ സന്തോഷമായി. ഞങ്ങളൊരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വരികയായിരുന്നു. ഇത് ഇതാ ഒരു ജാക്കി, ഇതാ ഒരു ജാക്കി ബെൻഡായി. അത് കഴിഞ്ഞ് വേറെ സുഹൃത്ത് വണ്ടി വന്നു, ആ ജാക്കി വെച്ചിട്ട് ഇപ്പൊ എടുക്കുകയാണ്. ഇത്രയും വലിയൊരു സഹായം ജീവിതത്തിൽ കിട്ടിയിട്ടില്ല.
ആ, അതെ അതെ.
<laughs>